ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൈപ്പും ആ, പട്ടയും ഉപയോഗിച്ചിട്ടുള്ളൊരു വാട്ടർ ടാങ്കിന്റെ സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മൂന്ന് ഒന്നരയുടെ ട്യൂബാണ് എടുത്തിരിക്കുന്നത്. ആ, മൂന്ന് ഒന്നരയുടെ ട്യൂബ് വെച്ചിട്ടാണ് ഫ്രെയിമും ആ, അതിന്റെ കാലും എല്ലാ ഭാഗങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് അതിന്റെ കാല് വെൽഡ് ചെയ്യാനായിട്ട് ഒരു നാലിഞ്ചിന്റെ ഡെമ്മി വാഷറാണ് വെച്ചിരിക്കുന്നത്. അതിലേക്കാണ് നമ്മൾ കാല് വെച്ച് വെൽഡ് ചെയ്യുന്നത്. പൈപ്പിലേക്ക് ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ, അതിനത്ര സ്പേസ് കിട്ടില്ല, വെൽഡിങ്ങിന് സ്പേസ് കിട്ടില്ല. ആ, ഇതാണ് ബലം. ആ, ഒരുപാട് ഫുള്ളായിട്ട് നമുക്കത് വെൽഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊരു നാ- അഞ്ചടി പൊക്കത്തിലുള്ളൊരു സ്റ്റാൻഡാണ്. അപ്പോൾ ഇതൊരു ആയിരം ലിറ്ററിന്റെ ടാങ്കിന് ഉള്ള കപ്പാസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നാല് വശത്തേക്കും കാല് ഒരു അല്പം പുറത്തേക്ക് വലിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ബലം ഉണ്ടാവും. പിന്നെ മുകളിലേക്ക് ചവിട്ടി കയറാനായിട്ട് രണ്ട് കാലും കൊടുത്തിട്ടുണ്ട്. ചുറ്റിനും ടാങ്ക് കയറി നിന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഹാൻഡ് റെയിലും അതിനു വേണ്ടി ആ, കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഭാഗം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.